ആസ്ട്രോ ഹീലിംഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എത്ര വിശ്രമിച്ചിട്ടും എപ്പോഴും ക്ഷീണം തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് ഊർജം അല്ലെങ്കിൽ നിങ്ങളുടെ എനർജി നഷ്ടപ്പെടുന്നത് പോലെ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടതുപോലെ തോന്നുന്നുണ്ടോ? നിങ്ങൾ മുൻപ് വളരെ ഇഷ്ടത്തോടെ ചെയ്തുകൊണ്ടിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ ചെയ്യാൻ തോന്നുന്നില്ലേ? നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ സംശയം തോന്നുന്നുണ്ടോ? ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഈ റീഡിംഗ് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. എന്തെങ്കിലും ഒരു കാരണത്താല് നിങ്ങൾ ഒറ്റപ്പെട്ടിരിക്കാം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകാം നിങ്ങളിൽ ഇങ്ങനെയൊരു മാറ്റം സംഭവിച്ചത്, അല്ലെങ്കിൽ ഒരു എനർജി ഷിഫ്റ്റ് സംഭവിച്ചത്, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വഭാവത്തിൽ മാറ്റമുണ്ടായത്. അതിന് കാരണം നിങ്ങൾ നിങ്ങളുടേതല്ലാത്ത ഒരു എനർജി നിങ്ങളോടൊപ്പം കൊണ്ട് നടക്കുന്നത് കൊണ്ടാണ്. ഈ ഒരു റീഡിങ് നിങ്ങളിൽ ചിലർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ വളരെ ടയേർഡായിട്ട് അല്ലെങ്കിൽ തളർന്ന രീതിയിൽ ഒരു ഉന്മേഷമില്ലാതെ എഴുന്നേൽക്കുന്നത് എനിക്ക് കാണാൻ സാധിക്കുന്നു. നിങ്ങൾ ഉണർന്നാലും നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ തോന്നാതിരിക്കുന്നു, അല്ലെങ്കിൽ വീണ്ടും ഉറങ്ങാൻ തോന്നുന്നു. നിങ്ങളിൽ നിന്നും നിങ്ങളുടെ എനർജി ആരോ മോഷ്ടിച്ചതുപോലെ, നിങ്ങളുടെ വൈറ്റൽ എനർജി നിങ്ങളിൽ നിന്നും ചോർന്നു പോയതുപോലെ. നിങ്ങൾ ആരുടെ അടുത്തെങ്കിലും വഴക്കുണ്ടാക്കിയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു സമ്മർദ്ദകരമായ ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാകാം. ആ ഒരു മുൻപുണ്ടായ എക്സ്പീരിയൻസിൽ നിന്നും നിങ്ങൾ ഹീലാകാൻ ശ്രമിക്കുന്നതായി കാണുന്നു. നിങ്ങൾക്ക് കൂടുതൽ ആളുകളുമായിട്ട് സോഷ്യലൈസ് ചെയ്യാൻ തോന്നാത്തതിന്റെ ഒരു കാര്യം ഇതാകാം. നിങ്ങളിപ്പോൾ ഒറ്റപ്പെട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നതായും കാണുന്നു. നിങ്ങളുടെ സ്പിരിറ്റിന് ഹീലാകേണ്ടതുണ്ട്. വീണ്ടും പഴയതുപോലെ എനർജി, ആ ഒരു ഊർജം കിട്ടേണ്ടതുണ്ട്. നിങ്ങളിപ്പോൾ വല്ലാത്ത ഒരു മാനസികാവസ്ഥയിലാണെന്ന് കാണുന്നു. കത്തിക്കരിഞ്ഞതുപോലെ, എക്സോസ്റ്റ് ആയതുപോലെ, അങ്ങനെ ഒരു അവസ്ഥയിലാണെന്ന് കാണുന്നു. അത് ഒരു പക്ഷേ എന്തെങ്കിലും ജോലി ഭാരമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നതിലും അപ്പുറമുള്ള ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ കാരണമോ അല്ലെങ്കിൽ എന്തെങ്കിലും തർക്കം കാരണമോ ആകാം. നിങ്ങൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും അതുപോലെ ആത്മീയമായിട്ടും തളർന്ന അല്ലെങ്കിൽ തകർന്ന ഒരു അവസ്ഥയിലാകുമ്പോൾ നിങ്ങളുടെ ഓറ ദുർബലമായിരിക്കും, അല്ലെങ്കിൽ വീക്ക് ആയിരിക്കും. ആ ഒരു സമയത്ത് നെഗറ്റീവ് എനർജികൾക്ക് ഈസി ആയിട്ട് നിങ്ങളുടെ ഓറയുമായിട്ട് കൂടിച്ചേർന്ന് നിങ്ങളുടെ സ്പിരിച്വൽ വെൽബീയിങ് അല്ലെങ്കിൽ ആത്മീയതയെ തകരാറിലാക്കാൻ സാധിക്കും. അത് കാരണം നിങ്ങൾക്ക് സൈക്കിക് അറ്റാക്ക് ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടേതല്ലാത്ത ഒരു എനർജി നിങ്ങളിലേക്ക് വരികയോ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും നിങ്ങളുടെ എനർജി പോവുകയോ ചെയ്യും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ക്ഷീണം മാത്രമല്ല ഒരു എല്ലാം ഡ്രെയിൻഡ് ആയതുപോലെ ഒരു ഫീലിംഗ് തോന്നുന്നത്, അതായത് നിങ്ങളിൽ നിന്നും എന്തോ ചോർന്നതുപോലെ തോന്നുന്നത്.
അതുപോലെ തന്നെ പലപ്പോഴും നിങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു പോയത്, അതായത് നിങ്ങൾക്ക് നിങ്ങളോടുള്ള വിശ്വാസം, അതുപോലെ തന്നെ യൂണിവേഴ്സ്, ഡിവൈൻ, ഹയർ പവറിനോടുള്ള വിശ്വാസം ഒക്കെ പലപ്പോഴും നഷ്ടപ്പെട്ടു പോയത് ഇതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു എനർജി തിരിച്ചു പിടിക്കേണ്ടത് ആവശ്യമാണ്. നിങ്ങളുടെ സ്പിരിറ്റിന് നിങ്ങൾക്ക് എന്താണ് നല്ലത് എന്നറിയാം. അടുത്ത കുറച്ച് ആഴ്ചകൾ നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് കൂടുതൽ ഇടപെടുന്നത് അത്ര നല്ലതല്ല. പക്ഷേ ഇത് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് നിങ്ങളുടെ ഡിവൈനുമായിട്ട് അടുത്തിരിക്കാൻ പറ്റിയ സമയമാണ്. നിങ്ങളുടെ ആ എനർജി നിങ്ങൾ തിരിച്ചു പിടിക്കുന്നതിന് വളരെ നല്ല ഒരു സമയമാണ്. ഹയർ പവർ, യൂണിവേഴ്സുമായിട്ട് കൂടുതൽ അടുത്തിരിക്കുക ഈ ഒരു സമയം. നിങ്ങളെ ആഴത്തിൽ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ സാന്നിധ്യം ഞാൻ കാണുന്നു. ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ ഉണ്ടായിരിക്കണമെന്നില്ല, പക്ഷേ അവരുടെ ആ ഒരു സ്പിരിറ്റ് നിങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്ന് ഞാൻ കാണുന്നു. നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് തർക്കത്തില് ഏർപ്പെട്ടിരിക്കാമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അവർ ആ തർക്കത്തില് പരാജയപ്പെട്ടിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അവർക്ക് അവരുടെ മനസ്സിൽ പരാജയപ്പെട്ടു എന്നൊരു തോന്നലുണ്ടായിട്ടുണ്ട്. അതില് അവർക്ക് വലിയൊരു ഈഗോയും ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു വ്യക്തി വളരെയധികം നെഗറ്റീവാണ്. നിങ്ങളെ ശാരീരികമായിട്ടും ആത്മീയമായിട്ടും നിങ്ങളെ ആക്രമിച്ചുകൊണ്ട് അവർ നിങ്ങളുടെ ഓറയില് വിള്ളലുകൾ സൃഷ്ടിക്കുന്നതായിട്ട് എനിക്ക് കാണുന്നു. ഒന്നുകില് വഴക്കുണ്ടാക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടമല്ലാത്ത എന്തെങ്കിലും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടുണ്ടാകാം. അത് നിങ്ങളിൽ വല്ലാത്ത ഉത്കണ്ഠയും സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനും ഉണ്ടാക്കിയതായി കാണുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ സമാധാനത്തെ അവർ ആക്രമിച്ചതായി അല്ലെങ്കിൽ നശിപ്പിച്ചതായിട്ട് കാണുന്നു. ഈ വ്യക്തി വളരെ മത്സര ബുദ്ധിയുള്ള ഒരാളാണ്. അവർ നിങ്ങളോട് രഹസ്യമായിട്ടുള്ള ഒരു മത്സരത്തിലാണ്. ഇയാള് ചിലപ്പോഴും നിങ്ങളുടെ ഒരു ഫ്രണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലുള്ള ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് ഒരു വ്യക്തിയോ ആകാം. അവർ നിങ്ങളോട് സഹായമോ അല്ലെങ്കിൽ ഉപദേശങ്ങളോ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങളത് അവർക്ക് ചെയ്തു കൊടുക്കുകയും ചെയ്തു. നിങ്ങളെയും നിങ്ങളുടെ സമയത്തെയും ഈ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ വളരെയധികം നൽകിയിട്ടുണ്ട്. പക്ഷെ എന്തോ ഒന്ന് ശരിയല്ലെന്ന് നിങ്ങൾക്ക് തോന്നി. എങ്കിലും നിങ്ങൾ അവരെ നന്നായി സഹായിച്ചു. അവർ നിങ്ങളുടെ സമയം മാത്രമല്ല നിസ്സാരമായി എടുത്തത്, നിങ്ങളുടെ സമ്മതമില്ലാതെ നിങ്ങളുടെ ഊർജവും അവരെടുത്തു. നിങ്ങൾ ഒരു സഹാനുഭൂതിയുള്ള ഒരു വ്യക്തിയാണെന്ന് കാണുന്നു. നിങ്ങളിൽ വെളിച്ചമുണ്ട്, നിങ്ങൾക്ക് ഡിവൈൻ പ്രൊട്ടക്ഷൻ ഉണ്ട്. അത് ഈ വ്യക്തിക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൽ എനിക്ക് ഇപ്പോൾ ദുഃഖമുണ്ട്. എന്നാൽ ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ എനർജി തിരിച്ചു പിടിക്കേണ്ടതായി ഞാൻ കാണുന്നു. നിങ്ങൾക്ക് ഹീലാകണം എന്ന് ഞാൻ കാണുന്നു. അതുപോലെ നിങ്ങൾ ആ വ്യക്തിയിൽ നിന്നും അകന്നു പോയിരിക്കുന്നു.
അവർ നിങ്ങളുടെ പവറിനെ, നിങ്ങളുടെ ഡിവൈൻ പ്രൊട്ടക്ഷനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിരുന്നു ഒരു സമയത്ത്. എന്നാൽ നിങ്ങളിപ്പോൾ ഹീൽ ആകുന്നത് കണ്ട് അവർക്ക് ഇപ്പോൾ നിങ്ങളുടെ പവർ മനസ്സിലാകുന്നു. നിങ്ങൾക്ക് ആ വ്യക്തി ആരാണെന്ന് അറിയാം. ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തിയുടെ ചിത്രമോ അല്ലെങ്കിൽ ചിന്തകളോ വന്നിട്ടുണ്ടാകാം, നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ. ഇതുപോലെ ഈ വ്യക്തിയെക്കുറിച്ചുള്ള ഇങ്ങനെ പ്രതീക്ഷിക്കാതെ വരുന്ന ചില ചിന്തകള് നിങ്ങളെ ശല്യപ്പെടുത്തുന്നതായിട്ട് അല്ലെങ്കിൽ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതായിട്ട് ഞാൻ കാണുന്നു. അതിൽ നിന്നും നിങ്ങളുടെ സ്പിരിറ്റിനും നിങ്ങളുടെ ഓറയ്ക്കും സംഭവിച്ച ആ ഒരു വിള്ളല് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. കാരണം ഈ ചിന്തകള് നിങ്ങളിൽ ഒരുപാട് നെഗറ്റീവ് ചിന്തകള് കൊണ്ടുവരുന്നുണ്ടാകാം, നിങ്ങളുടെ മൂഡ് ചേഞ്ച് ആക്കുന്നുണ്ടാകാം. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കാതെ ഈ വ്യക്തിയെക്കുറിച്ച് വരുന്ന ഇതുപോലുള്ള ചിന്തകള് നിങ്ങളുടെ എനർജിയുമായിട്ട് പോരാടുന്നതായിട്ട് കാണുന്നു. അതുപോലെ തന്നെ നിങ്ങൾ അതിൽ വിജയിക്കുന്നതായിട്ടും എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ സ്പിരിറ്റും നിങ്ങളുടെ ഓറയ്ക്കും മേലുള്ള ഒരു അക്രമമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. രാവിലെയും രാത്രിയും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ നിങ്ങളുടെ എനർജി ഈ വ്യക്തിയിൽ നിന്നും തിരിച്ചെടുക്കേണ്ടതുണ്ട്. നിങ്ങളുടെ സ്പിരിറ്റ് അവരുമായിട്ട് എന്തെങ്കിലും രീതിയിലുള്ള കരാറുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് തകർത്തുകൊണ്ട് നിങ്ങളുടെ എനർജി ഉടനടി നിങ്ങൾ അവരിൽ നിന്നും നീക്കം ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ പറയുക, എനിക്ക് ഗുണം നൽകാത്ത ആളുകളിൽ നിന്നും സ്ഥലങ്ങളിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നും ഞാൻ എൻ്റെ ഊർജം തിരികെ എടുക്കുന്നു. എൻ്റെ പാസ്റ്റിലോ പ്രസന്റിലോ ഞാൻ അറിഞ്ഞോ അറിയാതെയോ എൻ്റെ ആത്മാവിനോ എൻ്റെ എനർജിക്കോ ഹാനികരമായ വിധത്തിൽ ബന്ധിപ്പിച്ച എല്ലാ ബന്ധങ്ങളും കരാറുകളും ഞാൻ ഇവിടെ തകർക്കുന്നു. ഏതെങ്കിലും വ്യക്തികൾക്കോ കാര്യങ്ങൾക്കോ എൻ്റെ എനർജി മോഷ്ടിക്കാനോ നഷ്ടപ്പെടുത്താനോ ചോർത്താനോ ഉള്ള സമ്മതം ഞാൻ ഇവിടെ നിഷേധിക്കുന്നു. ഇത് നിങ്ങൾ രാവിലെയും രാത്രിയും പറയുക. ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സാഹചര്യമാണ്. നിങ്ങളുടെ ചിന്തകളില് നിങ്ങളുടെ ഓർമ്മകളില് ഇടം പിടിക്കാൻ ഈ വ്യക്തിയെ നിങ്ങൾ അനുവദിക്കരുത്. അത് നിങ്ങൾ തടയേണ്ടതുണ്ട്. നിങ്ങൾ അവരെക്കുറിച്ച് ചിന്തിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. കാരണം അവര് അറിഞ്ഞും അറിയാതെയും നിങ്ങളിലേക്ക് നടത്തുന്ന ഈ ഒരു ഊർജ കൈമാറ്റം അല്ലെങ്കിൽ എനർജി എക്സ്ചേഞ്ചിന് അത് സഹായിക്കും. ഇവിടെ ഒരു സ്പിരിച്വൽ ബൗണ്ടറി നിങ്ങൾ സെറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിന് നിങ്ങൾ ഡിവൈൻ എനർജിയുമായിട്ട് അടുക്കേണ്ടതുണ്ട്.
അതുപോലെ തന്നെ എപ്പോഴും നെഗറ്റീവായിട്ടുള്ള ചില വ്യക്തികളെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കുകയും അല്ലെങ്കിൽ ജീവിതത്തിൽ മറ്റുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഫോക്കസ് ചെയ്യാതെ ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കുന്ന ആളുകളെയും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം അവർ പലപ്പോഴും നിങ്ങളോട് അവരുടെ പ്രശ്നങ്ങൾ പറയുകയും പലതരത്തിലുള്ള ഡ്രാമ കാണിക്കുകയും ചെയ്യാറുണ്ട്. യഥാർത്ഥത്തിൽ അവര് നിങ്ങളുടെ ഉപദേശത്തിനോ അല്ലെങ്കിൽ അതിനൊന്നും വേണ്ടിയല്ല അവരിത് ചെയ്യുന്നത്. അവരുടെ ഈ ഡ്രാമയിൽ അല്ലെങ്കിൽ ഈ ഒരു ഗോസിപ്പില് നിങ്ങളെയും പങ്കാളിയാക്കി നിങ്ങളുടെ എനർജി ചോർത്തുന്നതിനായിട്ടാണ് അവർ നിങ്ങളോട് അവരുടെ പ്രശ്നങ്ങൾ എപ്പോഴും സംസാരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരാവശ്യം വരുമ്പോൾ നിങ്ങളുടെ കൂടെ നിൽക്കാത്ത അങ്ങനെയുള്ള വ്യക്തികളിൽ നിന്നും നിങ്ങൾ അകന്നു നിൽക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ അവർ നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ ഒരു നിസ്സാരവൽക്കരിച്ചതിന് ശേഷം അവരുടെ പ്രശ്നങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം ആണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന അങ്ങനെയുള്ള വ്യക്തികളെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം അവരും നമ്മളുടെ എനർജി ഡ്രെയിൻ ചെയ്യും. അപ്പൊ അവരെയും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അകലം പാലിക്കേണ്ട മറ്റൊരു തരം വ്യക്തികൾ ഇങ്ങനെയുള്ളവരാണ്. അതായത് ഒരു കാരണമില്ലാതെ ആ വ്യക്തിയുമായിട്ട് നമ്മൾ സമയം ചിലവഴിക്കുമ്പോൾ നിങ്ങളുടെ എനർജി ചോർന്നു പോയതുപോലെ തോന്നും. അതായത് ചിലപ്പോൾ അവർ നിങ്ങളോട് നെഗറ്റീവായിട്ട് ഒന്നും തന്നെ പറഞ്ഞിട്ടുണ്ടാകില്ല. എന്നാൽ അവരോട് സംസാരിച്ചതിന് ശേഷം നിങ്ങളുടെ എനർജി ചോർന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. അവരുടെ ആ ഒരു സാന്നിധ്യം എന്ന് പറയുന്നത് അവർ നേരിട്ട് തന്നെ ആകണമെന്നില്ല. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഫോണിലൊക്കെ സംസാരിച്ചാലും നിങ്ങളിൽ നിന്നും വളരെയധികം ഊർജം എടുക്കുന്നത് പോലെ അങ്ങനെ ഒരു തോന്നലുണ്ടാകാം. ചിലപ്പോൾ അവരുമായിട്ട് ഈ ഒരു ഇന്ററാക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് തലവേദനയോ വയറുവേദനയോ പോലും നിങ്ങൾക്ക് തോന്നിയിരിക്കാം, നിങ്ങൾക്ക് തലകറക്കം തോന്നിയിരിക്കാം. അപ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കുക. എന്നാൽ നിങ്ങളിൽ ചിലർക്ക് ഈ ചിന്തകളെല്ലാം സംഭവിച്ചത് ഒരു വ്യക്തിയിൽ നിന്ന് തന്നെ ആയിരിക്കാം. മറ്റു ചിലർക്ക് ഒരാളല്ല, കുറച്ച് വ്യക്തികൾ നിങ്ങളോട് ഇങ്ങനെ ചെയ്തതായി കാണുന്നു. അവരറിഞ്ഞും അറിയാതെയും നിങ്ങളുടെ എനർജി ചോർത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ കൈമാറ്റം നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇതില് ഒരു വ്യക്തി വളരെയധികം അപകടകാരിയാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് തർക്കത്തിലോ അല്ലെങ്കിൽ വഴക്കിലോ ഏർപ്പെട്ട ആ വ്യക്തിയാണ് ഇത്. നിങ്ങളോട് ഇവിടെ ഒരു ഫിസിക്കലായിട്ടും അതുപോലെ ആത്മീയമായിട്ടും ഒരു ബൗണ്ടറി കെട്ടിപ്പടുക്കാനാണ് യൂണിവേഴ്സ് ഇപ്പോൾ പറയുന്നത്. നിങ്ങളുടെ എനർജി അവരുടെ ജീവിതത്തിൽ നിന്നും മാറ്റിക്കൊണ്ട് ഒന്നുകിൽ അവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറ്റുക, അല്ലെങ്കിൽ അവരോട് അധികം ഇടപെടാതിരിക്കുക. നിങ്ങൾ ചിന്തിക്കുന്നതിലും വേഗത്തിൽ നിങ്ങളുടെ എനർജി നിങ്ങൾ തിരിച്ചു പിടിക്കുന്നതായിട്ട് എനിക്ക് കാണാൻ സാധിക്കുന്നു. പക്ഷേ ഈ സമയത്ത് നിങ്ങൾക്ക് വിശ്രമം വളരെ ആവശ്യമാണ്. അതുപോലെ എപ്പോഴൊക്കെ നിങ്ങൾ ക്ഷണിക്കാതെ ഈ വ്യക്തിയുടെ ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ നുഴഞ്ഞു കയറുന്നുവോ അപ്പോഴൊക്കെ നിങ്ങളത് കണക്കിലെടുക്കാതെ അത് തള്ളിക്കളഞ്ഞുകൊണ്ട് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഉറങ്ങുന്നതിന് മുൻപ് നിങ്ങളുടെ ക്രൗൺ ചക്ര പ്രൊട്ടക്ട് ചെയ്യേണ്ടതുണ്ട് എന്ന് എനിക്കിവിടെ കാണുന്നു. നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് പേടിപ്പിക്കുന്ന സ്വപ്നങ്ങൾ കാണാനും അതുപോലെ സൈക്കിക് അറ്റാക്ക് ഉണ്ടാകാനുമുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ നിങ്ങളുടെ ക്രൗൺ ചക്ര ആക്രമിക്കപ്പെട്ടതായി ഇപ്പോൾ ഞാൻ കാണുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ ഇഷ്ടത്തോടെ മുൻപ് ചെയ്തിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ തോന്നാത്തത്. നിങ്ങളുടെ ക്രൗൺ ചക്ര നിങ്ങളുടെ ജീവിത ലക്ഷ്യത്തോടും നിങ്ങളുടെ സോളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ സമയങ്ങളിൽ നിങ്ങൾ രാത്രി ഉറങ്ങുമ്പോൾ നിങ്ങളുടെ ക്രൗൺ ചക്രയിൽ ഒരു തുണി കൊണ്ട് മറയ്ക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ തലയ്ക്ക് ചുറ്റും ഒരു എനർജിയുടെ ഒരു പ്രൊട്ടക്ഷൻ, ഒരു വലയം, ഒരു എനർജിയുടെ ഒരു വലയം ഉള്ളതായിട്ട് നിങ്ങൾ വിഷ്വലൈസ് ചെയ്തുകൊണ്ട് കിടക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് കംഫർട്ടബിൾ ആണെങ്കിൽ മാത്രം ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ എല്ലാ കാർഡും നോക്കുമ്പോഴും എനിക്ക് കാണുന്നത് നിങ്ങളുടെ സമ്മതമില്ലാതെ നിങ്ങളുടെ എനർജി എടുത്തു എന്നുള്ളത് തന്നെയാണ്. അതുപോലെ അത് നിങ്ങൾ വഴക്കുണ്ടാക്കിയ ആ ഒരു വ്യക്തി തന്നെയാണ്. അവരുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് യോജിക്കാൻ പറ്റുന്നതോ അല്ലെങ്കിൽ നിങ്ങളുടെ യുക്തിക്ക് നിരക്കുന്നതോ ആയിരുന്നില്ല എന്ന് കാണുന്നു. നിങ്ങളുടെ നേരെ അവര് അക്രമം നടത്തിയതായി ഞാൻ കാണുന്നു. അതുപോലെ ഈ ഒരു വഴക്കോ അല്ലെങ്കിൽ ഈ ഒരു അഭിപ്രായ വ്യത്യാസമോ ഇപ്പോഴും പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്ന് കാണുന്നു. നിങ്ങളുടെ മുൻപിലും അതുപോലെ നിങ്ങളുടെ പുറകിലും ചില മോശമായ അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ പരുഷമായ കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ അവകാശങ്ങൾക്കായി അല്ലെങ്കിൽ ന്യായത്തിനായിട്ട് പോരാടിയതായി ഞാൻ കാണുന്നു. ചിലപ്പോൾ നിങ്ങളുടെ പൊസിഷന് വേണ്ടിയോ അല്ലെങ്കിൽ റെസ്പെക്റ്റിന് വേണ്ടിയോ ആകാം നിങ്ങൾ അപമാനിക്കപ്പെട്ടതായി ഞാൻ കാണുന്നു. ഇത് തന്നെയായിരുന്നു ആ വ്യക്തി ആഗ്രഹിച്ചതും. അയാൾക്ക് നിങ്ങളുടെ ക്ഷമയെ അല്ലെങ്കിൽ ബൗണ്ടറീസിനെ പരീക്ഷിക്കണമായിരുന്നു. അതുപോലെ നിങ്ങളുടെ ഫീലിങ്സോ നിങ്ങളുടെ അഭിപ്രായങ്ങളോ ഒന്നും യാതൊന്നുമല്ല എന്നുള്ളത് നിങ്ങളെ അറിയിക്കണമായിരുന്നു. അതായത് നിങ്ങൾ അഭിപ്രായം പറയാനോ ഒന്നും അവകാശമില്ല, നിങ്ങളുടെ ഫീലിങ്സിന് യാതൊരു വിലയുമില്ല എന്നുള്ള ഒരു തോന്നല് നിങ്ങളിൽ ഉണ്ടാക്കണമായിരുന്നു. പക്ഷേ നിങ്ങൾ അവരെ നിരാശപ്പെടുത്തിയതായിട്ട് എനിക്ക് കാണുന്നു. അവർക്ക് ആള് തെറ്റിപ്പോയി എന്നുള്ള ഒരു തോന്നല് അവരിൽ ഉണ്ടാക്കിയതായി കാണുന്നു. നിങ്ങൾ അവരുമായിട്ട് ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ബൗണ്ടറി, ഒരു അതിർത്തി വെച്ചതായി ഞാൻ കാണുന്നു. നിങ്ങളുടെ ബൗണ്ടറീസിന് വേണ്ടിയിട്ട് നിങ്ങൾ പോരാടിയതായിട്ട് ഞാൻ കാണുന്നു. പക്ഷേ നിങ്ങൾ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ബൗണ്ടറീസ് വെക്കുകയും ഒക്കെ ചെയ്തത് അവരെ കുറച്ചൊന്ന് ഷോക്കിലാക്കി.
അവര് എത്ര വിഷമത്തിൽ കൂടി കടത്തിവിട്ടപ്പോഴും നിങ്ങൾ ഒരു സ്ട്രിക്റ്റ് ബൗണ്ടറി സെറ്റ് ചെയ്തുകൊണ്ട് അവരുടെ കൂടെ നിന്നതായി ഞാൻ കാണുന്നു. നിങ്ങൾ നിങ്ങളുടെ എനർജി തിരിച്ച് പിടിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഞാൻ എനിക്ക് നല്ലതല്ലാത്ത എല്ലാ വ്യക്തികളിൽ നിന്നും സ്ഥലങ്ങളിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നും ഞാൻ എൻ്റെ എനർജി പിൻവലിക്കുന്നു, തിരിച്ചെടുക്കുന്നു. ഇത് പറയുക, ഇത് അത്യാവശ്യമാണ്. പേടിക്കാതെ അവര് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങുന്നതായി സങ്കല്പിച്ചുകൊണ്ട് നിങ്ങൾ വിഷ്വലൈസ് ചെയ്തുകൊണ്ട് ഇത് പറയുക. പേടി അവർക്ക് നിങ്ങളുടെ മേൽ ഒരധികാരം കൊടുക്കും. അതുകൊണ്ട് പേടിക്കാതെ ഇരിക്കുക. ഈ വ്യക്തി ഓൾറെഡി നിങ്ങളെ ഭയപ്പെടുന്നതായി കാണുന്നു. പ്രത്യേകിച്ച് അവരുടെ ഡ്രാമാസ്, അവരുടെ യാതൊരു രീതിയും നിങ്ങൾ എന്തൊക്കെ അവർ കാണിച്ചിട്ടും നിങ്ങൾ ഒരു സ്ട്രിക്റ്റ് ബൗണ്ടറി വെച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇപ്പോൾ നോക്കുന്നത് കൊണ്ട് അവരുടെ ഡ്രാമാസ് മൈൻഡ് ചെയ്യാതെ നിങ്ങളുടെ കാര്യം മാത്രം നോക്കി മുന്നോട്ട് പോകുന്നത് കണ്ട് അവര് കുറച്ച് പേടിച്ചിട്ടാണ് ഇപ്പോഴുള്ളത്. നിങ്ങൾ എല്ലാം നിർത്തി നിങ്ങളുടെ കാര്യം നോക്കി നടക്കുന്നത് അവർക്ക് ഒരു ഷോക്ക് തന്നെയാണ് ഇപ്പോൾ കിട്ടിയത്. അവര് വീണ്ടും നിങ്ങൾ അവരുടെ കൂടെ നടക്കുമെന്ന് കരുതി, അവരുടെ ഈ ഒരു ഡ്രാമയിലൊക്കെ പെടുമെന്ന് കരുതി. ഈ വ്യക്തിക്ക് ആരോടും യാതൊരു ദയയോ കരുണയോ ഒന്നുമില്ല. ഈ ഒരു വഴക്കിന് ശേഷം ചില മാറ്റങ്ങൾ സംഭവിച്ചു. അവരുടെ കുറച്ച് എനർജി നിങ്ങളോടൊപ്പം നിൽക്കുന്നു. അതുപോലെ നിങ്ങളുടെ എനർജി അവരും അവരുടെ കൂടെയും അവർ മോഷ്ടിക്കുകയും ചെയ്തു. ഒരുപക്ഷെ നിങ്ങളിൽ ചിലര് ആ വ്യക്തിയെ നിങ്ങളുടെ വീട്ടിൽ ക്ഷണിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അവരുമായിട്ട് നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഷെയർ ചെയ്തിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെ ഞാൻ മുൻപ് പറഞ്ഞ ആ ഒരു ഡിക്ലറേഷൻ രാവിലെയും രാത്രിയും പറഞ്ഞുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ആ ഒരു എനർജിയെ തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. നിങ്ങൾ വിജയകരമായി എല്ലാ ബന്ധങ്ങളും തകർക്കുന്നത് എനിക്ക് കാണുന്നു. അവർക്ക് ഇനി ഒരു രീതിയിലും നിങ്ങളുടെ എനർജി ചോർത്താൻ കഴിയില്ല. ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ സ്ട്രെസ് തരുന്ന സ്ഥലങ്ങളിലോ വ്യക്തികളിലോ നിന്നും മാറി നിൽക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ജോലി ഭാരമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു വ്യക്തിയോട് സഹായം ചോദിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളും പതിയെ നിങ്ങൾ ചെയ്തു തീർക്കുക. കാരണം ഇപ്പോൾ നിങ്ങൾ വളരെ കഷ്ടപ്പെടുന്നതായി ഞാൻ കാണുന്നു. നിങ്ങൾ നിങ്ങളുടേതല്ലാത്ത ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തതായി കാണുന്നു. അതുപോലെ നിങ്ങൾ മറ്റാരുടെയോ കർമ്മഫലം ഏറ്റെടുത്തതായി കാണുന്നു. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം. അവരെ നിങ്ങൾ സംരക്ഷിക്കുന്നതാകാം. നിങ്ങളുടെ റോൾ എന്ന് പറയുന്നത് അവരെ സപ്പോർട്ട് ചെയ്യുക എന്നത് മാത്രമാണ്. അല്ലാതെ അവർ പഠിക്കേണ്ട പാഠങ്ങൾ ഏറ്റെടുക്കുക എന്നുള്ളതല്ല. അത് അവരുടെ ഉത്തരവാദിത്തമാണ്. അത് അവരോട് ചെയ്യാൻ പറയുക. അത് നിങ്ങളുടെ പാർട്ട്ണറോ നിങ്ങൾക്കിഷ്ടമുള്ള വ്യക്തിയോ നിങ്ങളുടെ കുട്ടിയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടോ ആകാം. നിങ്ങളോട് അവരുടെ സ്പിരിച്വൽ ഗ്രോത്തിന്റെ ഇടയിൽ കയറരുത് എന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. അവർ പഠിക്കേണ്ട പാഠങ്ങൾ അവർ പഠിച്ചാൽ മാത്രമേ അവരുടെ കർമ്മ കംപ്ലീറ്റ് ആയി അവർക്ക് ഒരു സ്പിരിച്വൽ ഗ്രോത്ത് ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഒരു സ്റ്റെപ്പ് ബാക്കിൽ നിൽക്കാനാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ നഷ്ടപ്പെട്ട എനർജി തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഓറ ബലപ്പെടുത്തേണ്ടതുണ്ട്. അതിന് നിങ്ങൾ സമാധാനത്തോടെ ഇരിക്കേണ്ടതുണ്ട്. നിങ്ങൾ ഒരു എവേക്കനിങ്ങിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു പവറിലേക്ക് വരുന്നത് എനിക്ക് കാണാൻ സാധിക്കുന്നു. അതുപോലെ നിങ്ങൾ നിങ്ങൾക്ക് ചുറ്റും ബൗണ്ടറീസ് സെറ്റ് ചെയ്യാൻ പഠിക്കുന്നതായി കാണുന്നു. എപ്പോൾ ഒരു കാര്യത്തിൽ ഇടപെടണം, എപ്പോൾ നോ പറയണം, എപ്പോൾ പ്രതികരിക്കണം എന്നെല്ലാം നിങ്ങൾ പഠിക്കുന്നതായി ഞാൻ കാണുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ എനർജിയെ സംരക്ഷിക്കാൻ പഠിക്കുന്നതായി ഞാൻ കാണുന്നു. നിങ്ങളെ യൂസ് ചെയ്യുന്ന, നിങ്ങളുടെ എനർജിയെ ചോർത്താൻ കഴിവുള്ള വ്യക്തികളിൽ നിന്നും നിങ്ങൾ അകലം പാലിക്കുന്നത് ഞാൻ കാണുന്നു. നിങ്ങൾ നിങ്ങളുടെ സത്യത്തിൽ ഉറച്ചു നിൽക്കുന്നത് ഞാൻ കാണുന്നു. സത്യത്തോടൊപ്പം നിൽക്കുന്നതിൽ ഭയമില്ലാത്ത നിങ്ങളെ ഞാൻ കാണുന്നു. നിങ്ങൾ അങ്ങനെ തന്നെ ഉറച്ചു നിൽക്കുക. ഇത് ഉടനെ അവസാനിക്കുന്നതാണ്. നിങ്ങൾ ഈ പ്രതിസന്ധിയിൽ നിന്നും പ്രശ്നത്തിൽ നിന്നും വളരെ ബുദ്ധിപരമായി ശക്തിയോടെ തിരിച്ചു വരുന്നത് എനിക്ക് കാണാൻ സാധിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ എനർജി തിരികെ എടുത്ത് മുൻപത്തേക്കാൾ കൂടുതൽ പവർഫുള്ളായി വരുന്നത് ഞാൻ കാണുന്നു. ഇപ്പോൾ ഉണ്ടായതെല്ലാം മാറി സന്തോഷത്തിന്റെ ഒരു സമയം നിങ്ങൾക്ക് വരുന്നത് ഞാൻ കാണുന്നു. നിങ്ങൾ ഡിവൈൻ പ്രൊട്ടക്റ്റഡ് ആകുന്നത് ഞാൻ കാണുന്നു. യൂണിവേഴ്സിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതായി കാണുന്നു. സർവേശ്വരന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ. വീണ്ടും ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.